ഹലോ, അപ്പം പലർക്കും വിഷമമുള്ള ഒരു സബ്ജക്റ്റാണ് Mathematics, മാത്സ് അല്ലെങ്കിൽ കണക്ക്. അപ്പൊ എന്തുകൊണ്ടാണ് പലർക്കും ഈ ഒരു സബ്ജക്റ്റ് ഇത്രത്തോളം ടഫ് ആവുന്നത് എന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് പറയാനുള്ള ഉത്തരം എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. അതായത് നമ്മുടെ ചെറിയ ക്ലാസ്സിൽ മുതൽ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിച്ചു വരുന്നുണ്ട്. അതൊക്കെ അതത് സമയത്ത് നമ്മൾ പഠിക്കാതെ വലിയൊരു ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒക്കെ കൂടി എന്താവും, ബുദ്ധിമുട്ടാവും. അപ്പൊ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു പ്രോബ്ലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ലാസ്റ്റ് എത്തി നിങ്ങൾ 2 - -2 = 2 എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഡൗട്ടായി, 2 - -2 = 0 ആണോ അല്ലെങ്കിൽ 2 ആണോ അല്ലെങ്കിൽ 4 ആണോ എന്നൊരു ഡൗട്ട് വന്നു. കാരണം എന്താണ്, നിങ്ങൾ ഈ ഒരു കാര്യം ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. എന്ത്, ഈ നെഗറ്റീവ് സംഖ്യകളുടെ ക്രിയകള് നിങ്ങൾ പഠിച്ചിട്ടില്ല. മൈനസും മൈനസും വരുമ്പോൾ അതെന്താവും, പ്ലസ് ആവും. 2 + 2 = അത് 4 ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ല, നിങ്ങൾ പഠിച്ചിട്ടില്ല, അത് നിങ്ങൾ പഠിച്ചില്ല, പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് വരും, ഇങ്ങനെ മാത്സ് ടഫായിട്ട് വരും. മാത്സ് ടഫ് ആവുന്നതിന്റെ മറ്റൊരു ഉദാഹരണം പറയാം. ഇവിടെ നമുക്കൊരു സർക്കിൾ ഉണ്ട്, ഒരു വൃത്തമുണ്ട്. ഈ വൃത്തത്തിന്റെ ഒരു ഞാണാണ് AB. AB ഒരു ഞാണാണ്. ഈ AB-യിലേക്ക് വൃത്തത്തിന്റെ സെന്ററിൽ നിന്നും ഈ ഒരു C എന്ന പോയിന്റിലേക്ക് ലംബ സമഭാജി വരയ്ക്കുന്നു അല്ലെ? വൃത്തത്തിന്റെ സെന്ററിൽ നിന്ന് AB-യിലേക്ക് ഒരു ലംബ സമഭാജി ഉണ്ട്, അതാണ് OC. അപ്പൊ AB-യുടെ നീളം 8 സെന്റിമീറ്ററും OC 3 സെന്റിമീറ്ററും ആണെന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ നിങ്ങളോട് പറയുന്നത് ഈ വൃത്തത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പം ഇവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൃത്തത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടാവും അല്ലെ? വൃത്തത്തിന്റെ പരപ്പളവ് എന്താണ്, പിന്നെ പൈ ആർ സ്ക്വയർ ആണ്. അതേപോലെ തന്നെ ചുറ്റളവ് 2 പൈ ആർ ആണ്. ഇത് രണ്ട് കാര്യങ്ങളും അല്ലെ, അതല്ലാതെ ഇതിനെ പറ്റിയെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണേണ്ടത് എന്താണ്, ആരാണ്, ആരം ആറാണ് കണ്ടുപിടിക്കേണ്ടത്. ആരം കണ്ടുപിടിക്കാൻ നമുക്കിവിടെ എന്താ ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ ചിന്തിക്കണം. അതാണ് ഞാൻ രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും പഠിച്ചാൽ മാത്രം പോരാ, അത് എവിടെയൊക്കെ ഉപയോഗിക്കണം എന്ന് കൂടി നമ്മൾ അറിയണം. അതായത് ഇവിടെ വൃത്തത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി ഇത് ചെയ്യാൻ നമുക്ക് മറ്റൊരാളെ ആവശ്യമുണ്ട്. അതാണ് ഇവിടെ എന്ത് നമ്മൾ വരച്ചു, ഒരു ഇതാണ് ആരം, OA ആണ് ആരം. അപ്പോ ഈ OAC എന്ന് പറയുന്നത് എന്താണ്, ഒരു മട്ടത്രികോണമാണ്. അപ്പൊ വൃത്തത്തിന്റെ കേസിൽ നമുക്ക് ആര് വന്നു, ഒരു മട്ടത്രികോണം വന്നു. മട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ നമുക്കറിയാം. ഇത് 3 ആണ്, ഇത് മുഴുവൻ 8 ആണെങ്കിൽ ഇത് എത്രയാണ്, 4 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മട്ടത്രികോണത്തിന്റെ വലിയ വശം അഥവാ കർണമാണ്. അപ്പൊ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ളതാണ് വലിയ വശം, അത് കർണാണ്. അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് കർണാണ്, അത് വലിയ വശം.
അപ്പൊ ഇവിടെ നമ്മൾ എന്തറിയണം? പൈതഗോറസ് തിയറം അറിയണം. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. മുന്നേ പഠിച്ച പൈതഗോറസ് തിയറം നമുക്ക് ഓർമ്മ വേണം. ആ പൈതഗോറസ് തിയറമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത് എന്നൊരു ധാരണയും നമുക്ക് വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമുക്ക് മാത്സ് എന്ത് ചെയ്യാം, എളുപ്പമായിട്ട് പോവാ. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും വേണം, ഓരോ കാര്യങ്ങൾ എവിടെയൊക്കെ പ്രയോഗിക്കണം എന്ന് കൂടി നമുക്ക് അറിയണം. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് മാത്സ് എന്തായിരിക്കും? എളുപ്പമായിരിക്കും. നിങ്ങൾ ചെറിയ ക്ലാസ്സിനെ പഠിച്ച് പഠിച്ച് വന്നാലും നിങ്ങൾക്ക് എന്താണ്, മാത്സ് എളുപ്പമാണ്. ഇനിയിപ്പോ നിങ്ങളിപ്പോ ഒരു 10ാം ക്ലാസ്സിലെത്തി, അല്ലെങ്കിൽ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് എത്തിപ്പോയ ആളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പ്രോബ്ലം ചെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പൊ ഇവിടെ എന്താണ്, മട്ടത്രികോണം വന്നു. അപ്പൊ മട്ടത്രികോണത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ, പഠിച്ചിട്ടില്ലെങ്കിൽ അതെന്ത് ചെയ്യുക, എഴുതി പഠിക്കുക. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, OC ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. OA ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? OA ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് പൈതഗോറസ് തിയറം ഓർമ്മ വരണം. എന്താണ് പൈതഗോറസ് തിയറം? കർണം സ്ക്വയർ സമം എന്താണ്? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇവിടെ പാദം എത്രയാണ്? അപ്പൊ പാദം ഇവിടെ 3 സെന്റിമീറ്റർ എടുക്കാം, ലംബം 4 എടുക്കാം നമുക്ക്. അപ്പം പാദം 3 സ്ക്വയർ, 3 സ്ക്വയർ പ്ലസ് ലംബം എത്രയാണ്? 4 സ്ക്വയർ. 3ന്റെ സ്ക്വയർ എത്രയാണ്? 9 പ്ലസ് 4ന്റെ സ്ക്വയർ എത്രയാണ്? 16 സമം എത്ര കിട്ടി നമുക്ക്? 25 കിട്ടി. കർണത്തിന്റെ സ്ക്വയർ ആണ് 25. അപ്പം കർണം എന്താണ്? കർണം എന്ന് പറയുന്നത് റൂട്ട് 25 അല്ലെ? റൂട്ട് 25 എത്രയാണ്? റൂട്ട് 25 എന്ന് പറഞ്ഞാൽ 5 ആണ്. അതായത് കർണത്തിന്റെ സ്ക്വയർ ആണ് 25. അപ്പൊ എന്തിന്റെ സ്ക്വയർ ആണ് 25? 5ന്റെ സ്ക്വയർ ആണ് 25. അപ്പൊ നമുക്ക് ഇവിടത്തെ ആരം കിട്ടിയിരിക്കുന്നു. എത്രയാണ്? 5 സെന്റിമീറ്റർ ആണ് അല്ലെ? അപ്പൊ നമുക്ക് ഇനി എന്ത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. 2 പൈ ആറിൽ 6 കൊടുത്താൽ മതി. അതേപോലെ തന്നെ പൈ ആർ സ്ക്വയറിൽ ആറിന്റെ വാല്യൂ 5 എന്ന് കൊടുത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മാത്സ് എല്ലാവർക്കും എന്തായിരിക്കും? എളുപ്പമായിരിക്കും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ 8ാം ക്ലാസ്സിലെ മാത്സിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. 8 കഴിഞ്ഞ് 9, 9 കഴിഞ്ഞ് 10 അങ്ങനെ പോകാനാണ് ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഏത് മത്സര പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ആളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ 8ാം ക്ലാസ്സിലെ ഓരോ ചാപ്റ്റർ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം.